ശ്രദ്ധിക്കുക, ഈ കാണുന്ന മീശക്കാരനുമായിട്ട് ഈ വീഡിയോയിൽ പരാമർശിക്കുന്ന ആർക്കും യാതൊരു ബന്ധവും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. എല്ലാം തികച്ചും സാങ്കല്പികം മാത്രമാണ്.
ഏ സരസുവിന് ശേഷം ആര്? സരസുണ്ട്. G J MOWGLI യുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സച്ചി ഇല്ലേ, മീശക്കാരൻ സച്ചി, മീശയൊക്കെ പിടിച്ച് നമ്മുടെ വീഡിയോ ഒക്കെ ചെയ്യുന്ന നമ്മുടെ കൂടെയുള്ള സച്ചി ഇല്ലേ. അപ്പോൾ സച്ചിയുടെ കയ്യിൽ സച്ചി കഴിഞ്ഞ ക്രിസ്മസിന് സച്ചിയുടെ വീട്ടിലൊരു pulkood set ചെയ്ത്, മനസ്സിലായി, ചെറിയൊരു pulkood set ചെയ്ത് വളരെ മനോഹരമായി വളരെ ഭംഗിയിൽ നല്ലൊരു അടിപൊളി pulkood set ചെയ്ത് അതിനകത്ത് full L E D bulb, light, മറ്റത് മറിച്ചത്, ബലൂൺ, സ്റ്റാർ, നക്ഷത്രം, മീൻകുളം, മറ്റത് മറിച്ചത്, ആൾക്കാർക്ക് വരാനുള്ളത് പുൽത്തകിടി, പുല്ല്, വൈക്കോൽ വെച്ചിട്ടുള്ള പശുത്തൊഴുത്ത്, കാലിത്തൊഴുത്ത് എല്ലാം കൂടി ചെറിയ രീതിയിലൊരു സെറ്റപ്പായി ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ഭംഗിയായിട്ട് ചെയ്ത് നല്ല കിടിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ക്രിസ്മസ് കഴിഞ്ഞ പാടെ സച്ചി എന്ത് ചെയ്തു, സച്ചിയുടെ കയ്യിലുള്ള പ്രതിമകൾ കൊണ്ട് എൻ്റെ അടുത്ത് വന്ന്, മനസ്സിലായില്ലേ, എൻ്റെ അടുത്ത് കൊണ്ട് വെച്ച് ആകാശ് ജെ താങ്കൾ ഈ കാണുന്ന പോലെ എൻ്റെ ഒരു പ്രതിമ ഒന്ന് പെയിന്റ് ചെയ്ത് തരുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് സൗകര്യമില്ല, നീ വേണമെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ടുപോയി, എനിക്ക് എന്തായാലും പറ്റില്ലെന്ന് പറഞ്ഞ് ഞാൻ സച്ചിയെ നിരുത്സാഹപ്പെടുത്തി സച്ചിയെ പറഞ്ഞു വിട്ടു. മനസ്സിലായി, സച്ചി ആ വിഷമത്തിൽ നേരെ ചിഞ്ചിൻ്റെ അടുത്ത് പോയി. ചിഞ്ചിൻ്റെ അടുത്ത് പോയിട്ട് ചിഞ്ചു ചേച്ചി ഈ കാണുന്ന എൻ്റെ കുറച്ച് പ്രതിമകൾ ഇരിപ്പുണ്ട്, അതിൻ്റെ കുറച്ച് പെയിന്റ് ഇളകി പോയിട്ടുണ്ട്, ഇതൊന്ന് കൃത്യമായിട്ട് പെയിന്റ് അടിച്ച് തരുമെന്ന് ചോദിച്ചു. അപ്പോൾ ചിഞ്ചു ചേച്ചി എന്ത് പറഞ്ഞു, ചിഞ്ചു ചേച്ചി പറഞ്ഞു ഞാൻ പെയിന്റ് അടിച്ച് തരാം എന്ന് പറഞ്ഞിട്ട് ചിഞ്ചു ചേച്ചി പെയിന്റിങ് പെയിന്റ് അടിക്കാൻ വേണ്ടിയിട്ട് ആ പ്രതിമകളെല്ലാം വാങ്ങി വെച്ചു. മനസ്സിലായി, ആ കാണുന്ന പ്രതിമകളാണ് ഈ കാണുന്ന പ്രതിമകൾ. മനസ്സിലായില്ലേ? ഇങ്ങോട്ട് കാണിച്ചോടെ, ഇങ്ങോട്ട് പ്രതിമ കാണിക്കുമ്പോൾ ഇങ്ങോട്ട് കാണിക്കണം, മനസ്സിലായ? ഈ കാണുന്ന പ്രതിമകൾ അതൊരു ആവേശത്തിൽ പറഞ്ഞു. ഈ കാണുന്ന ഇത്രയും പ്രതിമകളാണ് അന്ന് ചിഞ്ചു ചേച്ചിയുടെ കയ്യിലേക്ക് സച്ചി കൊടുത്തുവിട്ടുള്ള പ്രതിമകൾ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന പ്രതിമകളാണ്. ഈ കാണുന്ന പ്രതിമകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഈ കാണുന്ന പ്രതിമകൾക്ക് രൂപങ്ങളെല്ലാം കൃത്യമായിട്ടും ഭംഗിയായിട്ടും ഉണ്ടെങ്കിൽ ഇതിന് പെയിന്റ് കൃത്യമല്ല. മനസ്സിലായി? ഈ കാണുന്ന ആടുകൾക്ക് ആടിന്റെ രൂപം ഉണ്ടെങ്കിൽ പെയിന്റ് കൃത്യമല്ല, കഴുതയ്ക്ക് കഴുതയുടെ രൂപം ഉണ്ടെങ്കിൽ പെയിന്റ് കൃത്യമല്ല, പശുവിന് പശുവിന്റെ രൂപം ഉണ്ടെങ്കിൽ പെയിന്റ് കൃത്യമല്ല, ആട്ടിടേന് ആട്ടിടേന്റെ രൂപം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ആട്ടിടേന് ആട്ടിടേനായിട്ടൊന്നും തോന്നിക്കുന്നില്ല, രൂപം ഉണ്ടെങ്കിൽ ആട്ടിടേനായിട്ട് തോന്നിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആട്ടിടേന്റെ കൃത്യമായിട്ടുള്ള ഭംഗിയും കാര്യങ്ങളെല്ലാം പോയിട്ട് ഈ കാണുന്ന ചിലരുടെ രൂപം മുഖമൊക്കെ ഭയങ്കര വികൃതമാണ്. മനസ്സിലായി? ഈ കാണുന്ന പോലെ മനസ്സിലാക്കാൻ പറ്റാത്ത വിധത്തിൽ വികൃതമായി പോയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഇത്രയും പ്രതിമകളെല്ലാം മാലാഖ ഈ കാണുന്ന പോലെ ഇപ്പൊ പൊട്ടിപ്പോയത് മാലാഖ ഈ കാണുന്ന ഇവിടെ സച്ചി കണ്ട കൃത്യമായിട്ട് സച്ചിയുടെ ഐഡിയ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര തലയാണ്. ഈ കാണുന്ന മറ്റേ വള്ളിയില്ലേ, പ്ലാസ്റ്റിക് വള്ളി വെച്ചാൽ കെട്ടി തൂക്കിയാണ് മാല കെട്ടുന്നത് മനസ്സിലായി. അപ്പോൾ ഈ കാണുന്ന പോലെ ഇത്രയും പ്രതിമകൾ സച്ചി നമ്മുടെ കയ്യിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ഇത്രയും പ്രതിമകൾ നമ്മൾ പെയിന്റ് അടിക്കാൻ വേണ്ടി പോകണം. മനസ്സിലായി? കൃത്യമായിട്ട് പെയിന്റ് അടിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഇത് ഇത്തരത്തിൽ പെയിന്റ് പോകാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് തലമുറകൾ പിന്നെ കൈമാറ്റം ചെയ്ത് സച്ചിയുടെ കയ്യിലേക്ക് വന്നെത്തിയ പ്രതിമകളാണ് ഈ കാണുന്നത്. മനസ്സിലായി? ഒരുപാട് തലമുറ, അതായത് സച്ചിയുടെ അച്ഛൻ രാജു, സച്ചിയുടെ അച്ഛൻ രാജു, രാജുവിന്റെ അതായത് സച്ചിയുടെ അച്ഛന്റെ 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 അച്ഛൻ, സച്ചിയുടെ നാല് അപ്പൂപ്പൻ പുറകിൽ, അതായത് സച്ചിയുടെ അച്ഛൻ രാജു, അതിന്റെ അച്ഛന്റെ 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 അച്ഛൻ രാജുവിന്റെ അവിടെ നിന്ന് നാല് അപ്പൂപ്പൻ പുറകിൽ. മനസ്സിലായി? സച്ചിയുടെ നാലാമത്തെ അപ്പൂപ്പന്റെ പേര് റോബർട്ട് എന്നായിരുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ നാലാമത്തെ അപ്പൂപ്പന്റെ റോബർട്ട് ആയിരുന്നു. ആ റോബർട്ട് പുള്ളിക്കാരൻ അന്ന് പഴയ അമേരിക്കയിലെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള വാഷിംഗ്ടണിലായിരുന്നു പുള്ളിക്കാരന്റെ വീട്. മനസ്സിലായി? അതായത് അതിന്റെ സിറ്റിയിൽ ഒത്ത സിറ്റിയിൽ നടുക്കായിരുന്നു പുള്ളിക്കാരൻ താമസിച്ചത്. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു പവർ ആലോചിച്ചാണ്. മനസ്സിലായി? അന്ന് പഴയ കാലത്ത് അന്ധകാലത്തിൽ സച്ചിയുടെ അപ്പൂപ്പൻ റോബർട്ട് അമേരിക്കയിലെ വാഷിംഗ്ടണിന്റെ ഒത്ത നടുക്ക് സിറ്റിയുടെ നടുക്ക് സ്വന്തമായിട്ട് വീടൊക്കെ വെച്ചിട്ട് അവിടെയാണ് താമസിച്ചിട്ടുണ്ട്. രണ്ട് നില വീടുണ്ടായിരുന്നു. മനസ്സിലായി? അവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു ആഗ്രഹം, പുള്ളിക്കാരൻ ബൈബിളും കാര്യങ്ങളൊക്കെ വായിക്കുന്ന കൂട്ടത്തിലായിരുന്നു. അപ്പോൾ പുള്ളിക്കാരന് ഭയങ്കരമായ ആഗ്രഹം ഉണ്ടായിരുന്നു ഈ കാണുന്ന പോലെ ഒരു ക്രിസ്മസിന് pulkood set ചെയ്യണം, അറേഞ്ച് ചെയ്യണം. പക്ഷേ പുള്ളിക്കാരൻ അറിഞ്ഞൂടാ എങ്ങനെ കൃത്യമായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് പ്രതിമകളൊന്നും അന്ന് വാങ്ങിക്കാൻ കിട്ടുന്നില്ല. ഇത്തരത്തിലുള്ള പ്രതിമകളൊന്നും അന്ന് പുള്ളിക്കാരൻ അവിടെ സിറ്റിയിലൊന്നും അവൈലബിൾ ആയിട്ട് ഉണ്ടായിരുന്നില്ല. മനസ്സിലായി? അപ്പോൾ പുള്ളിക്കാരൻ ഭയങ്കര ആഗ്രഹം മാത്രമല്ല, ഏകദേശം ഡിസംബർ നവംബർ മാസം ആകുമ്പോൾ പുള്ളിക്കാരന് ഭയങ്കര ആഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ചെയ്യണം. കഴിഞ്ഞ അതായത് ഇത് വാങ്ങുന്നതിന്റെ തലേ മുന്നത്തെ ക്രിസ്മസിന് പുള്ളിക്കാരൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു അടുത്ത ക്രിസ്മസിന് ഇങ്ങനെ ചെയ്യണം എന്നുള്ള. ബാക്കി എവിടെയൊക്കെ കേട്ടിട്ടൊക്കെ ഉണ്ട്, വേറെ ഒന്നും പുള്ളിക്കാരൻ അറിഞ്ഞൂടാ. പുള്ളിക്കാരൻ്റെ കയ്യിൽ കുറച്ച് പൈസ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പുള്ളിക്കാരൻ എന്ത് ചെയ്ത് ക്രിസ്മസ് ആവാൻ വേണ്ടി ഏകദേശം ഡിസംബർ ആവുന്നതിന് ഒരു ആറ് മാസം മുന്നേ പുള്ളിക്കാരൻ വിവാഹം കഴിച്ച്, കല്യാണം കഴിച്ച്. അതായത് തൊട്ടടുത്തുള്ള ന്യൂയോർക്ക് സിറ്റിയിൽ നടക്കുന്നിട്ടുള്ള ഒരു പെൺകുട്ടി, അതായത് എലിസബത്ത് എന്നായിരുന്നു പുള്ളിക്കാരുടെ പേര് മനസ്സിലായി. അപ്പോൾ എലിസബത്തിനെ റോബർട്ട് വിവാഹം കഴിച്ച്, കല്യാണം കഴിച്ച് മനസ്സിലായി. അങ്ങനെ കല്യാണം കഴിച്ച് നേരെ എവിടെ കൊണ്ടുവന്ന് ന്യൂയോർക്ക് സിറ്റിയിലല്ല വാഷിംഗ്ടണിന്റെ നടുക്കേക്ക്, ആ വാഷിംഗ്ടണിലുള്ള ആ വീട്ടിലേക്ക്, ആ വലിയ വീട്ടിലേക്ക്, ആ ന്യൂയോർക്കിലെ എലിസബത്തിനെ കല്യാണം കഴിച്ച് കൊണ്ടുവരേണ്ട. അങ്ങനെ എലിസബത്തിനെ കല്യാണം കഴിച്ച് അവിടെ കൊണ്ടുവന്നിട്ട് ആറ് മാസം കഴിഞ്ഞപ്പോൾ ക്രിസ്മസ് ആയി. ക്രിസ്മസ് ആവാറായി, ആയില്ല, ക്രിസ്മസ് ആവാറായി. ഒരു മാസം കഴിഞ്ഞാൽ ക്രിസ്മസ് ആവും, നവംബറായി. ഒരു മാസം കഴിഞ്ഞാൽ ക്രിസ്മസ് ആവും. അപ്പോൾ ആ അങ്ങനെ ഇരുന്ന സമയത്ത് കാക്ക അപ്പാക്കെ അങ്ങനെ ഇരുന്ന സമയത്ത് അങ്ങനെ ഇരുന്ന സമയത്ത് എന്ത് ചെയ്ത് പുള്ളിക്കാരന് ഭയങ്കരമായ ആഗ്രഹം, ബൈബിളൊക്കെ വായിക്കുന്ന കൂടുതൽ എലിസബത്തിന് ഭയങ്കരമായ ആഗ്രഹം ഉണ്ടായിരുന്നു, എങ്ങനെയാണ് പുൽക്കൂട് ചെയ്യേണ്ടത്, ഇങ്ങനെ പുൽക്കൂട് ചെയ്യണം, ക്രിസ്മസിന് നമ്മൾ ഇപ്രാവശ്യം ചെയ്തേ പറ്റുള്ളൂ എന്നൊക്കെ ഭയങ്കരമായ ആഗ്രഹമുണ്ട്. ഫുള്ള് മഞ്ഞാണ്, ഇരുപത്തിനാല് മണിക്കൂർ മഞ്ഞുള്ള ഒരു സമയത്താണ് വാഷിംഗ്ടൺ സിറ്റി നടുക്ക് ഇവരൊക്കെ താമസിക്കുന്നത്. അപ്പോൾ ഈ മഞ്ഞത്തൊക്കെ അവർക്ക് കൃത്യമായിട്ട് പുൽക്കൂടൊക്കെ ചെയ്യാൻ അറിഞ്ഞുകൂടായിരുന്നു, എങ്ങനെയും ചെയ്യണം എന്നുള്ള താല്പര്യം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത്തരത്തിലുള്ള പ്രതിമകളൊന്നും അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവരെന്ത് ചെയ്തു, നേരെ അമേരിക്കയുടെ വാഷിംഗ്ടണിലെ ഉൾഗ്രാമങ്ങളിലോട്ട് പോയി. മനസ്സിലായി, അമേരിക്കയുടെ ഉൾഗ്രാമങ്ങൾ തേടി വാഷിംഗ്ടണിന് പുറത്തേക്ക് പോയി. അതായത് ഒരു നിറയെ ഗോതമ്പ് പാടങ്ങൾ, ഇവിടുത്തെ നെൽവയൽ പോലെ ആലപ്പുഴ കുട്ടനാട് പോലത്തെ നെൽവയൽ പോലത്തെ ഒരുപാട് ഗ്രാമപ്രദേശങ്ങളുണ്ട്. ആ ഉൾഗ്രാമപ്രദേശങ്ങളിലേക്ക് ഇറങ്ങിപ്പോയിട്ട് അവിടെ ചെന്ന സമയത്ത് അവിടെ അവിടെ പോയില്ല, അവിടെ അന്വേഷിച്ചു പോയി. മനസ്സിലായി, ഇങ്ങനെ കേട്ടൊരറിവുണ്ട് അവിടെ ഇങ്ങനെ ആൾക്കാർ ഉണ്ടാക്കും. അതായത് ഇന്നത്തെ നമ്മുടെ മാന്നാറില്ലേ, മാന്നാർ മാന്നാർത്ത് അവിടെ ഈ കാണുന്ന വിളക്കൊക്കെ ഉണ്ടാക്കില്ലേ, മണ്ണക്കത്തിന് വിളക്ക്, മറ്റേ ചെമ്പോട്, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കില്ല. അതുപോലത്തെ അമേരിക്കയിലെ അന്നത്തെ ഉൾഗ്രാമങ്ങളിൽ ഇത്തരം പരിപാടിയുണ്ട്. അവർക്ക് മറ്റേ ഗോതമ്പ് പാടത്തൊക്കെ വെള്ളം കയറി ഗോതമ്പ് നശിച്ചു പോകുന്ന സമയത്തൊക്കെ അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ചെളി വാരി എടുത്തിട്ട് അവിടെ കൃത്യമായിട്ട് പ്രതിമയും കാര്യങ്ങളും ഉണ്ടാക്കി അതൊക്കെ വിൽക്കുന്ന പരിപാടി അന്ന് അമേരിക്കയിലെ വാഷിംഗ്ടണിൽ അങ്ങ് ഉൾഗ്രാമത്തിലുള്ള ആൾക്കാരുടെ പണിയെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഗോതമ്പ് പാടത്തെല്ലാം നശിച്ചു പോയ സമയത്തായിരുന്നു ഇവരെന്ത് ചെയ്തു, ഇങ്ങനെ കേട്ടിട്ട് അവിടെ ചെന്ന് റോബർട്ടും എലിസബത്തും കൂടി അന്നത്തെ മറ്റേ ടൂർ പാക്കേജ് പോലെ പുള്ളിക്കാർ അവിടേക്ക് പോയി, കറങ്ങാൻ അങ്ങ് പോയി. അപ്പോൾ ഈ ഒരു ഐഡിയയും കൂടി പുള്ളിക്കാരനുണ്ട്, പ്രതിമ വാങ്ങണം എന്നുള്ള ഐഡിയയും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ നേരെ അവിടെ എന്ത് ചെയ്ത് അവർ അമേരിക്കയിലെ വാഷിംഗ്ടണിലെ ഉൾഗ്രാമങ്ങളിൽ ഉൾഗ്രാമങ്ങളിലോട്ട് പോയിട്ട് അവിടെ ചെന്നിട്ട് അവിടുത്തെ ആൾക്കാരെ പരിചയപ്പെട്ടു. മനസ്സിൽ ഇത്തരത്തിൽ ഉണ്ടാക്കുന്ന ആൾക്കാരെയും കൃഷിക്കാരെയൊക്കെ പരിചയപ്പെട്ട് അവർക്ക് പറഞ്ഞ് ഈ കാണുന്ന ഇത്തരത്തിൽ കുറച്ച് പ്രതിമയും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അവർ അവർക്കറിയില്ല ഈ കാണുന്ന പ്രതിമകളൊന്നും അന്ന് അവർ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ അന്നത്തെ കാലത്ത് അവർ ഈ കാണുന്ന പ്രതിമയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അവർക്ക് അറിഞ്ഞൂടെ എന്താണ് സംഭവം എന്നുള്ളത്. അവരെന്ത് ചെയ്ത് ഒരു ഐഡിയ പറഞ്ഞു, റോബർട്ട് ഒരു ഐഡിയ പറഞ്ഞു കൊടുത്ത് ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി, ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടിയാൽ മതി. അങ്ങനെ ഏകദേശം ഐഡിയ ഉണ്ടാക്കിയെടുത്തോണ്ടാണ് കൃത്യമായിട്ട് ഈ കാണുന്ന ഷേപ്പ് ഒന്നും കൃത്യമായിട്ട് കിട്ടാത്തത്. അവർ ഊഹം പറഞ്ഞു കൊടുത്തുള്ളൂ, ഇങ്ങനെയൊക്കെയാണ് ആൾക്കാർ, ഇങ്ങനെ ആടുക്ക് ഇങ്ങനെയാണ് ആൾക്കാർ, ആൾക്കാർ ആട് പശുവൊക്കെ കൃത്യമായിട്ട് അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ബാക്കി ആൾക്കാരും കാര്യങ്ങളും അവർക്ക് മനസ്സിലായിട്ടില്ല. എന്നാലും ഏകദേശം ഇവർ പറഞ്ഞെടുത്ത റോബർട്ടും എലിസബത്തും പറഞ്ഞു കൊടുത്ത ആ ഒരു ഐഡിയയുടെ പുറത്ത് അവർ കൃത്യമായിട്ട് ഒരു സ്കെച്ചൊക്കെ വരച്ചെടുത്തു. റോബർട്ട് കൃത്യമായിട്ട് ചെറിയ സ്കെച്ചൊക്കെ വരച്ചെടുത്ത് അതിന്റെ പുറത്താണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് ഗോതമ്പ് പാടത്തെ പാകെ ഗോതമ്പ് പാടത്തെ കക്ക ഭയങ്കര ഗോതമ്പ് പാടത്തെ വെള്ളം കയറി നശിച്ചു പോയിട്ട് വെള്ളം പറ്റി. ആ സമയത്ത് മേൽത്തട്ടിലെ മണ്ണല്ല, മേൽത്തട്ടിലെ മണ്ണ് ഫുള്ള് ചെളിയും വെള്ളവും കാര്യങ്ങളും പുല്ലൊക്കെ ആയിട്ട് കിടക്കുന്നതിന്റെ അടിഭാഗത്ത് മേൽഭാഗത്തെ മണ്ണെടുത്ത് മാറ്റി അതിന്റെ അടിയിലത്തെ ചെളിയോട് കൂടിയ നല്ല കളിമണ്ണോട് കൂടിയ മണ്ണിൽ ഉണ്ടാക്കണമെന്ന് റോബർട്ട് പ്രത്യേകം പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അഡ്വാൻസ് കൊടുത്തിട്ട് റോബർട്ട് വീട്ടിൽ പോയി. മനസ്സിലായി, ഏകദേശം ക്രിസ്മസ് ആവുന്നതിന് ഒരു മാസം മുന്നേ പുള്ളിക്കാരൻ അവർ കമ്പി അയച്ചു, മറ്റേ അവർ മറ്റേ കത്തയച്ച് കമ്പി അടിച്ച് ഇങ്ങനെ പണി കഴിഞ്ഞിട്ട് വന്നെടുത്തോണ്ട് പോകണമെന്ന് പറഞ്ഞിട്ട് കമ്പി അയച്ചിട്ടുണ്ട്. അങ്ങനെ പുള്ളിക്കാരൻ റോബർട്ട് അന്ന് അവിടെ പോയിട്ട് അന്ന് അവിടെ പോയിട്ട് പ്രതിമ വാങ്ങി. റോബർട്ട് എലിസബത്തും കൂടി പോയിട്ട് പ്രതിമ വാങ്ങിക്കൊണ്ട് നേരെ വീട്ടിൽ നിന്ന് അന്ന് ഏകദേശം നൂറ്റി ഇരുപത്തിയഞ്ച് ഡോളർ അങ്ങനെ തുറന്ന് അന്നത് വലിയ തുകയാണ് മനസ്സിലായി. ഏറ്റവും വലിയ തുകയായ നൂറ്റി ഇരുപത്തഞ്ച് ഡോളർ കൊടുത്തിട്ടാണ് അന്ന് റോബർട്ട് ഈ സാധനമൊക്കെ വാങ്ങി. മനസ്സിലായി, ഇന്ന് വലിയ വിലയില്ലെങ്കിലും അന്ന് നൂറ്റി ഇരുപത്തഞ്ച് ഡോളർ നമ്മൾ ആലോചിക്കണം എന്ത് റേറ്റ് വരുമെന്ന്. ഏകദേശം ഒരു പതിനായിരത്തിന് മേളിൽ വില വരും തോന്നുന്നു. അപ്പോൾ അത്രയും രൂപ കൊടുത്തിട്ടാണ് പുള്ളിക്കാരൻ ഈ കാണുന്ന ഇത്രയും പ്രതിമ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പ്രതിമയൊക്കെ വാങ്ങി നേരെ എവിടെ വന്ന് വാഷിംഗ്ടണിൽ വന്ന് പുള്ളിക്കാരനും പുള്ളിക്കാരൻ്റെ വൈഫും കൂടെയൊക്കെ ചേർന്നിട്ട് ഈ കാണുന്ന പോലെ പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്ത് എങ്ങനെ അവരുടേതായ ഐഡിയയിൽ പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്ത് ഭയങ്കരമായ രീതിയിൽ ഇതൊക്കെ സെറ്റ് ചെയ്ത് അലങ്കരിച്ച് ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് ഏകദേശം, അതായത് കല്യാണം കഴിഞ്ഞ് ആറ് മാസത്തിന് ശേഷമാണ് ക്രിസ്മസ് വന്നത്. അതിനുശേഷം ഏകദേശം ആറ് മാസം കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു വർഷമായിട്ട് ഒരു വർഷം കഴിഞ്ഞപ്പോൾ പുള്ളിക്കാർ രണ്ട് പിള്ളേർ ജനിച്ചു. മനസ്സിലല്ലേ? ജാക്ക് എന്ന് പറഞ്ഞൊരു മോനുണ്ടായിരുന്നു, വേറൊരു മോനുണ്ട്. ആ വേറെ മോൻ മൂത്തവനായിരുന്നു ജാക്ക് രണ്ടാമത്തവൻ. മൂത്തവൻ വേറൊരു പേരുള്ള എനിക്ക് അറിഞ്ഞൂടാ, സച്ചി പറഞ്ഞു കേട്ടില്ല, പക്ഷെ എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ആ പുള്ളിക്കാരൻ എന്ത് ചെയ്ത് അമേരിക്ക ഇപ്പോഴും അവരുടെ മക്കൾ മക്കളായിട്ട് അതായത് മരിച്ച് അവരുടെ മക്കളൊക്കെ ഇപ്പോൾ അമേരിക്കയിൽ അവർ താമസിക്കുന്നത്. പക്ഷേ സച്ചിയുടെ രണ്ടാമത്തെ അപ്പൂപ്പൻ, അതായത് രണ്ടാമത്തെ മോൻ പേരെന്തോ റോബർട്ടിന്റെ രണ്ടാമത്തെ മോനായ ജാക്ക്, ജാക്കിന്റെ ജാക്ക് റോബർട്ടിന്റെ രണ്ടാമത്തെ, എനിക്ക് സച്ചി ഇങ്ങനെ ഒരുപാട് അവരുടെ കൺഫ്യൂഷൻ മനസ്സിലായി. അപ്പൊ റോബർട്ടിന് രണ്ട് മക്കളുണ്ടായിരുന്നു, മനസ്സിലായി? റോബർട്ടിന് രണ്ട് മക്കളുണ്ട്. രണ്ടാമത്തവനാണ് ജാക്ക്, മൂത്തവൻ വേറെ ഒരുത്തനാണ്, മനസ്സിലായി? അപ്പം തലയിറച്ച വഴി തെറ്റിപ്പോയി അവിടുത്തെ അലമ്പൊക്കെ ആയിട്ട് ആ ഒരു സെറ്റപ്പൊക്കെ ആയിട്ട് അവിടെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടന്നു. പക്ഷേ ജാക്ക് രണ്ടാമത്തെ മോനോടായിരുന്നു ജാക്ക് മറ്റേ റോബർട്ടിനും എലിസബത്തിനും സ്നേഹം കൂടുതൽ. അങ്ങനെ എന്ത് ചെയ്തു, രണ്ടാമത്തെ മോൻ ഏകദേശം വളർന്ന് വലുതായി ഏകദേശം കല്യാണം കഴിക്കാൻ പോയപ്പോൾ കല്യാണം കഴിഞ്ഞു. രണ്ടാമത്തെ മോൻ ജാക്ക് കല്യാണം കഴിച്ചു, റോസിനാണ് കല്യാണം കഴിച്ചത്. റോസിനെ കല്യാണം കഴിച്ചിട്ട് എന്ത് ചിരിക്കുന്നത് സച്ചിയുടെ അപ്പൂപ്പൻ്റെ കഥ കേൾക്കുന്നത് വന്ന വഴി കാണും, പ്രതിമ വന്ന വഴി കാണും. ജാക്ക് റോബർട്ടിന്റെ എലിസബത്തിന്റെ വഴി തെറ്റിക്കില്ല. റോബർട്ടിന്റെ എലിസബത്തിന്റെ മോനായിട്ടുള്ള ജാക്ക് വിവാഹം കഴിച്ചു, മനസ്സിലായി? ജാക്ക് റോസ് തമ്മിലുള്ള വിവാഹം കഴിഞ്ഞ് അതും വാഷിംഗ്ടണിലെ അമേരിക്കയിലെ അവിടെ ചെന്ന് കഴിഞ്ഞ് അവിടെ വിവാഹമൊക്കെ കഴിഞ്ഞ് എല്ലാം സെറ്റായിട്ട് അവരിങ്ങനെ കപ്പൽ യാത്ര ചെയ്ത സമയത്ത്, അതായത് ഈ പ്രതിമകളില്ലേ, ഈ പ്രതിമകൾ ഇവർക്ക് കൈമാറ്റം ചെയ്ത് ആർക്ക് അടുത്ത ക്രിസ്മസ് ആയ സമയത്ത് റോബർട്ട് ജാക്കിന് കൈമാറ്റം ചെയ്തു. അതായത് മൂത്ത മോൻ വഴി തെറ്റിപ്പോയി, റോബർട്ടിന്റെ മൂത്ത മോൻ വഴി തെറ്റിപ്പോയി, അവന് ഇങ്ങനത്തെ താല്പര്യമൊന്നുമില്ല. പക്ഷേ ജാക്കിന് ഇതിനോടൊക്കെ താല്പര്യമുണ്ട്, എല്ലാം കമ്പവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. അതുകൊണ്ട് എന്ത് ചെയ്ത് അടുത്ത ക്രിസ്മസ് ആയ സമയത്ത് കല്യാണം കഴിഞ്ഞ സമയത്ത് ഈ പ്രതിമകളെല്ലാം ജാക്കിന് കൈമാറ്റം ചെയ്തു, മനസ്സിലായി? അങ്ങനെ ജാക്ക് അവിടുത്തെ ക്രിസ്മസ് ഒക്കെ ആഘോഷിച്ച് ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോൾ ജാക്കിന് ഒരു കൊച്ചുണ്ടായി. ഒരു കൊച്ചുണ്ടായി, ജാക്കിന് ഒരു കൊച്ചുണ്ടായി, ജാക്കിനും റോസിനും കൊച്ചുണ്ടായി, മനസ്സിലായി? അങ്ങനെ കൊച്ചുണ്ടായിട്ട് അവരിങ്ങനെ കൊച്ചിനെ റോബർട്ടിന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അവരിങ്ങനെ ഹണിമൂൺ പോലെ ഇങ്ങനെ യാത്ര ടൂർ പോകുന്ന സമയത്ത് കപ്പൽ ആക്സിഡന്റ് ആണെന്ന് തോന്നുന്നു, ഏതോ ഒരു ഏതോ ഒരു അങ്ങനെ എന്തോ സത്യം പറഞ്ഞു, ഒരു കപ്പലിടിച്ചിട്ട് മരിക്കുകയുണ്ടായി, മനസ്സിലായില്ലേ? കപ്പലിടിച്ചിട്ട് മരണപ്പെട്ടു. അപ്പൊ ഈ മോനെ റോബർട്ടിന്റെ ഏൽപ്പിച്ചു, മനസ്സിലായില്ലേ? റോബർട്ടിന് പ്രായമായ സമയത്ത്, റോബർട്ട് മരിക്കാറായ സമയത്തൊക്കെ കൊച്ചായ വളർന്ന് അടുത്ത ബോർഡിങ്ങിൽ ചേർന്ന് വളർന്ന് അടുത്ത അവൻ റോബർട്ട് അവരൊക്കെ മരിച്ച് അടുത്ത തലമുറയായിട്ടുള്ള ജാക്കിന്റെ ജാക്കിന്റെ റോസിന്റെ മോൻ വളർന്ന് വലുതായി. അവരിങ്ങനെ അടുത്ത തലമുറ സച്ചിയുടെ രണ്ടാമത്തെ അപ്പനെ മൂന്നാമത്തെ അപ്പനെ അങ്ങനെ അവരെന്ത് ചെയ്ത് സച്ചിയുടെ അച്ഛന്റെ അച്ഛനായ സമയത്ത് സച്ചിയുടെ അച്ഛന്റെ അച്ഛനായ സമയത്ത് അവരെന്ത് ചെയ്ത് അമേരിക്കയിൽ നിന്ന് വിട്ടുപോയി, വാഷിംഗ്ടണിൽ നിന്ന് അവർ വിട്ട് അവിടെ താല്പര്യമുള്ള സിറ്റി ലൈഫെല്ലാം ഉപേക്ഷിച്ച് അവർക്ക് അത്രയും പറ്റാത്ത രീതിയിൽ മഞ്ഞും തണുപ്പൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവരെന്ത് നേരെ ഇവിടെ വന്നു, കേരളത്തിൽ വന്നു. കേരളത്തിൽ തിരുവനന്തപുരം തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട താലൂക്കിലെ കുറ്റിച്ചൽ പഞ്ചായത്തിലെ മാങ്കുട്ടിത്തറയിൽ വന്ന് കുറച്ച് സ്ഥലം വാങ്ങിച്ചു. മനസ്സിലായി? പണക്കാരാണ് അവിടുത്തെ ജാക്കിൻ റോസൊക്കെ പണക്കാരാണ്. അവിടെ നിന്ന് അവിടെയൊക്കെ വിറ്റ് തുലച്ചെല്ലാം കളഞ്ഞിട്ട് നേരെ ഇവിടെ വന്ന് മാങ്കുട്ടിത്തറയിൽ നിന്ന് ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് സെന്റ് സ്ഥലം വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഇവിടെയാണ് സച്ചിയും സച്ചിയുടെ അച്ഛനൊക്കെ ആയിട്ട് സ്ഥിര താമസം ഇവിടെയാണ്. അപ്പോൾ അങ്ങനെ ഇവിടെ വന്ന സമയത്ത് സച്ചിയുടെ അച്ഛൻ്റെ അച്ഛൻ സച്ചിയുടെ അപ്പൂപ്പൻ സച്ചിയുടെ അച്ഛന് കൈമാറ്റം ചെയ്ത് കൊടുത്ത പ്രതിമകളാണ് ഈ കാണുന്നത്. അത് നേരെ സച്ചിക്ക് ഇപ്പം കിട്ടും. സച്ചി കല്യാണപ്രായമല്ല, സച്ചി കല്യാണപ്രായം, സച്ചി പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് സച്ചി ഇപ്പോൾ പത്തിരുപത്തിരണ്ട് വയസ്സാറായി.
ഞാൻ സച്ചിയുടെ കല്യാണ പ്രായമായ സമയത്ത് സച്ചിക്ക് എന്ത് ചെയ്ത്, സച്ചിയുടെ അച്ഛൻ കൈ രാജു കൈമാറ്റം ചെയ്ത്, രാജുവും രാജുവിൻ്റെ വൈഫും കൂടി സച്ചിനെ വിളിച്ചു കൊടുത്തു. ഈ ക്രിസ്മസ് ഒക്കെ നിങ്ങൾ ആഘോഷിക്കണം, ഇനിയുള്ള ക്രിസ്മസ് നിങ്ങൾക്കുള്ളതാണ്, നമുക്കുള്ളതല്ല, നമ്മുടെ കാലം കഴിയാറായി, ഇനി നിങ്ങളാണ് ആഘോഷിക്കുന്നത്, നിനക്ക് കല്യാണപ്രായം, നീ കല്യാണം കഴിച്ചൊരു കൊച്ചുണ്ടാകുമ്പോൾ നീ എന്ത് ചെയ്യണം, ഈ കാണുന്ന പ്രതിമകളെല്ലാം നിന്റെ കൊച്ചുങ്ങൾക്കും കൈമാറ്റം ചെയ്ത് കൊടുക്കണം. മനസ്സിലായി? അതാണ് ഉദ്ദേശം. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തിന്റെ പുറത്താണ് സച്ചി എന്ത് ചെയ്ത് പെയിന്റ് ചെയ്യാൻ വേണ്ടി നമ്മളെ ഈ കാണുന്ന ഇത്രയും പ്രതിമ ഉണ്ട്. നമ്മൾ കൊളവള വരച്ചിട്ട് കാര്യമില്ല, വന്ന വഴിയാണ് പറഞ്ഞത്. മനസ്സിലായി? അപ്പോൾ ഈ അടുത്ത തലമുറയ്ക്ക് കൈമാറ്റം ചെയ്ത് സച്ചിയുടെ അടുത്ത കൊച്ചിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാണുന്നവർ ഇത്രയും പ്രതിമ നമ്മളെ തന്നിട്ടുള്ളത്. അപ്പോൾ സച്ചിയുടെ അടുത്ത കൊച്ച് എങ്ങനെയാണോ നമുക്കറിയാം. മനസ്സിലായി? വഴിതെറ്റി സച്ചിയെ പോലെ വഴിതെറ്റി പോകുക നേരാവും നമുക്കറിയണം. എന്നാലും ഈ കാണുന്ന ഇത്രയും പ്രതിമ സച്ചി എന്തായാലും അവർക്ക് കൈമാറ്റം ചെയ്യാൻ വേണ്ടി നമ്മൾ തന്നെ സച്ചി അവർക്ക് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മുടെ കയ്യിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്ന ഇത്രയും നമ്മൾ പെയിന്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ അക്രലിക് പെയിന്റ് വെച്ചിട്ടാണ് പെയിന്റ് ചെയ്യാൻ പോകുന്നത്. മനസ്സിലായി? ഞാനും ചിഞ്ചോ കൂടി ചേർന്നിട്ടാണ് പെയിന്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കൂടുതലും ചിഞ്ചോ ആയിരിക്കും പെയിന്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ കാണുന്ന കറുപ്പ്, ചുവപ്പ്, വെള്ള, മഞ്ഞ, നീല എല്ലാ അക്രലിക് പെയിന്റ് നമ്മൾ കുറേശ്ശെ കുറച്ചുണ്ട്. മനസ്സിലായി? അത്രയും അക്രലിക് പെയിന്റ് നമ്മൾ ഈ കാണുന്നതിന്റെ മുകളിൽ അടിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഈ കാണുന്ന ഇത്രയാണ് പ്രതിമ. മനസ്സിലായി? അപ്പോൾ ഇത്രയും പ്രതിമ നമ്മൾ പെയിന്റ് എടുക്കുന്നതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. അപ്പോൾ നമുക്ക് എന്തായാലും ഈ കാണുന്ന ഇത്രയും പ്രതിമ പെയിന്റ് എടുക്കാം. മനസ്സിലായില്ലേ? ബാ കളഞ്ഞു അവൻ്റെ അപ്പൂപ്പൻ്റെ ഏഹ് വേണ്ട വേണ്ട.
വെള്ളം വേണ, വെള്ളം വേണ, ഇതാ താഴെ ഉണ്ട്. എടുത്ത് ചാട്, ദാഹം കാണും.
ചിഞ്ചുവാണ് നമ്മുടെ സച്ചിയുടെ അപ്പൂപ്പന്റെ പ്രതിമകൾക്ക് പെയിന്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പ്രതിമകൾ ഈ കാണുന്ന പോലെ പെയിന്റിന് വേണ്ടി ദാഹിച്ച് ഈ കാണുന്ന പോലെ വെമ്പൽ കൊണ്ടിരിക്കുകയാണ്. ഇത്രയും പ്രതിമകളാണ് നമ്മൾ പെയിന്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ കാണുന്ന കയ്യിൽ കിട്ടിയ വാഴയില വെച്ചിട്ട്, വാഴയിലല്ല വാഴയിലല്ല വാഴയില പോലത്തെ മറ്റൊരില വെച്ചിട്ട് ചേമ്പല പറിച്ച് വെച്ചിട്ട് ഈ കാണുന്ന ചൊറിയുന്ന ചേമ്പല പറിച്ച് വെച്ചിട്ട് ചിഞ്ചു ഈ കാണുന്ന പോലെ കൃത്യമായിട്ട് ചെറിയ ബ്രഷ് എടുത്തിട്ട് അക്രിലിക് പെയിന്റ് ഉപയോഗിച്ച് ഈ കാണുന്ന കൃത്യമായിട്ട് കയ്യിൽ ഉണ്ണിയേശുവിനെ പൊക്കി പിടിച്ചിട്ട് ഈ കാണുന്ന പോലെ ഉണ്ണിയേശുവിനെ കാണിച്ചാൽ അങ്ങോട്ട് വന്നോടെ, ഞാൻ കണ്ടില്ല. ഈ കാണുന്ന പോലെ ഷെഡിനകത്ത് ഇരുന്നിട്ട് നമ്മുടെ ചിഞ്ചു പരിപാടിയെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. ഈ കാണുന്ന പോലെ ബാക്കി എല്ലാ പ്രതിമകളും കൃത്യമായിട്ട് പെയിന്റ് ചെയ്യാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യമായിട്ട് ഉണ്ണിയേശുവിനെ എടുത്തിട്ട് ഈ കാണുന്ന പോലെ പുറകിലായിട്ട് ചിഞ്ചുവിന്റെ പുറകിലായിട്ട് എങ്ങനെയാണ് പെയിന്റ് ചെയ്യുന്നത് അറിയാൻ വേണ്ടിയിട്ട്, ഏതൊക്കെ പെയിന്റാണ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന പോലെ ഒന്നും കണ്ടുകൂടാ തന്നെ, ഇരുട്ട് മാത്രമേ കാണൂ, ഒരു കറുപ്പ് മാത്രമേ കാണൂ. ഇനി ബാ, ഇനി കയറി ബാ. മിക്കവാറും കണ്ട കോളിന് അവിടെ ഒരു അടുത്ത തലമുറ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇല്ല, വൈ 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 അയ്യേ ആണോ?
രണ്ട് പെണ്ണാടോ? ഓ
സോറി, I misunderstanding, sorry കേട്ടോ. ഓ മുത്ത, എൻ്റെ തക്കട കുട്ടിയല്ലേ, എൻ്റെ തക്കട ഭാവിയല്ലേ, എൻ്റെ പൊന്നും കട്ടയല്ലേ, കട്ടപ്പൊന്നല്ലേ. സ്കിന്നിന്റെ ആ ഒരു നിറം കാര്യങ്ങളൊക്കെ ആദ്യം പെയിന്റ് ചെയ്ത് എല്ലാത്തിന്റെ ഒരുമിച്ച് പെയിന്റ് ചെയ്ത് ഇടാൻ വേണ്ടി പോകണം. അതിന് ശേഷം മാത്രമായിരിക്കും ഡ്രസ്സ് ഓരോരുത്തരായിട്ട് മാറി മാറി ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആദ്യം ഡ്രസ്സിന്റെ നീല നിറമാണ് വരുന്നതെങ്കിൽ എല്ലാവർക്കും നീല നിറം അടിച്ചതിന് ശേഷം മാത്രമേ അടുത്ത പച്ച അടിക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെയാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആ ഒരു ആ ഒരു ചിഞ്ചുവിന്റെ ട്രിക്കിലാണ് ചിഞ്ചു ചെയ്യാൻ വേണ്ടി പോകുന്നത്. മനസ്സിലായില്ലേ? ഈ കാണുന്ന പോലെ കൃത്യമായിട്ട് മുട്ടത്തലയിലൊക്കെ ആട്ടിടേൻ്റെ മുട്ടത്തലയാണ്.
ശരിയല്ലേ?
അത് ശരിയല്ലല്ലോ, ആട്ടിടേൻ്റെ തല മുട്ടത്തലയാണ്. അപ്പോൾ മുട്ടത്തലയിൽ ഈ കാണുന്ന പെയിന്റ് അടിക്കാൻ വേണ്ടി പോകണം. യങ് ആട്ടിടയൻ പെൺപിള്ളേരെ പോലെ ഇരിക്കുന്നില്ലേ,
ചെറുപ്പക്കാരനാണ്.
Young boy. ഈ ഒരു ഭാഗത്തിരുന്നിട്ടാണ് കൃത്യമായിട്ട് ചിഞ്ചു പെയിന്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ മുന്നേ ഉണ്ടാക്കിയ മൂങ്ങയെ കണ്ടില്ലേ, എന്നിട്ട് ആ കോണിൽ ചാരി വെച്ചിട്ടുണ്ട്. അതിനെ പൊളിക്കാൻ മറന്നു പോയതാണ്, നമുക്ക് വേറെ ഒന്നും തോന്നല്ലേ. ഈ കാണുന്ന പോലെ ഈ കാണുന്ന പോലെ പെയിന്റ് പെയിന്റ് നല്ല രസമാണ് ഇവിടെ പെയിന്റ് ചെയ്യാൻ. കാരണം ഇവിടുത്തെ ഇവിടുത്തെ ചുറ്റുപാടും കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്. മനസ്സിലായത്? പ്രത്യേക ഒരു സ്ഥലമാണിത്, അതായത് വൈബ് സ്ഥലമാണ്. ഈ കാണുന്ന വെള്ളം കണ്ട കളകളകളാ സൗണ്ടാണ് എപ്പോഴും. ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു സൗണ്ടും അതുപോലെ ഇവിടുത്തെ തണുപ്പ്, ചുറ്റുമുള്ള ഒരു പച്ചപ്പ്, ആ ഒരു സംഭവങ്ങളെ കൊണ്ട് ഭയങ്കര ഇവിടെ വന്നിരിക്കാണ്ട് ഭയങ്കര രസമാണ്. ഉണ്ടോ?
സമയത്ത് മഞ്ഞ പെയിന്റ് അടിക്കുന്ന സമയത്ത് മഞ്ഞ നിറത്തിലുള്ള പ്രതിമകൾ ഏതാണുള്ളത് അതിൽ മാത്രമായിരിക്കും മഞ്ഞ അടിക്കുന്ന. അടുത്ത നീല പെയിന്റ് അടിക്കുന്ന സമയത്ത് നീല പെയിന്റ് വരുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണോ അത്രയും പ്രതിമകൾ എടുത്തിട്ട് അത്രയും ഭാഗത്ത് നീല പ്രതിമകൾക്ക് നീല പെയിന്റ് അടിക്കുന്നതായിരിക്കും. ആ രീതിയിലാണ് ചിഞ്ചു ഈ കാണുന്ന പോലെ പെയിന്റ് ചെയ്ത് പോകാൻ വേണ്ടി പോകുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളിൽ കൃത്യമായിട്ടുള്ള ബ്രഷ് ഇല്ലാത്ത കാരണം കയ്യിലുള്ള ബ്രഷ് വെച്ചൊക്കെയാണ് വരയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടൊരു പെർഫെക്ഷനിലോട്ട് നമുക്ക് എത്തിക്കാനായിട്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. മനസ്സിലായില്ലേ? ഓരോ അറ്റത്തു നിന്നായിട്ട് ഇങ്ങനെ പെയിന്റ് അടിച്ച് പെയിന്റ് അടിച്ച് ഈ കാണുന്ന പോലെ അതിൻ്റെ യഥാർത്ഥ രൂപത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പോകണം. മനസ്സിലായില്ലേ?
അപ്പോൾ നമ്മൾ സച്ചിയുടെ അപ്പൂപ്പന്റെ കോയിൻസ് ഒക്കെ കളർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി പറ.
അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ സച്ചിയുടെ അപ്പൂപ്പന്റെ പഴയ കോയിൻസ് മനസ്സിലായില്ലേ? അത് ഈ കാണുന്ന പോലെ പെയിന്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫുൾ അക്രിലിക് പെയിന്റ് ആണ് ചെയ്തെടുത്തിട്ടുള്ളത്. ചിഞ്ചോണ് മൊത്തത്തിൽ പെയിന്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഞാനിതിൽ തൊട്ടിട്ടില്ല. ചിഞ്ചോണ് മുഴുവനായിട്ടും പെയിന്റ് എടുത്തത്. അപ്പോൾ ഇതിൽ എന്താണ് നിറം ഇതിൽ ആദ്യം ഉണ്ടായിരുന്നത് അതേ നിറം തന്നെയാണ് ഇതിന്റെ പുറത്ത് വീണ്ടും അടിച്ച് കൊടുത്തിട്ടുള്ളത്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ കാണുന്ന മൊത്തത്തിൽ പെയിന്റ് എടുത്തിട്ടുണ്ട്. നല്ല കാലപ്പഴക്കം വന്ന പ്രതിമകളായത് കാരണം, അത്രയും പഴക്കമുള്ള പ്രതിമകളായത് കാരണം ഇത്രയും ക്ലാരിറ്റിയും ക്വാളിറ്റിയും മതിയാവും. കാരണം എന്താ വെച്ചാൽ വളരെ പെട്ടെന്ന് വളരെ ഫാസ്റ്റ് ആയിട്ടാണ് വളരെ പെട്ടെന്ന് അടിച്ചെടുത്ത പെയിന്റിംഗ് ആണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പെയിന്റ് എടുത്താണ് ഈ കാണുന്ന ഇത്രയും പ്രതിമകളെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും ക്ലാരിറ്റിയും ക്വാളിറ്റിയും മാത്രമേ അതിനുണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ കാണുന്ന പോലെ പഴയ പ്രതിമ അത്രയും മതി. മനസ്സിലായി? അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സച്ചിക്ക് ഈ കാണുന്ന പ്രതിമ അത്രയും കൊടുക്കണം. സച്ചി ഇവിടെ ഇല്ല, സച്ചി ജോലിക്ക് പോയി. ഇവിടെ ജോലിക്ക് ഇപ്പോൾ ഉച്ചയായിട്ട് ഉച്ച രണ്ട് മണിയായിട്ടുണ്ട്. വൈകുന്നേരം അഞ്ച് മണിയാവുന്ന സമയത്ത് സച്ചി ഈ കാണുന്ന പരിസരത്ത് എവിടെയെങ്കിലും വന്ന് കിടന്ന് കറങ്ങുന്നതായിരിക്കും. ആ സമയത്ത് നമ്മൾ വിളിച്ച് ഈ കാണുന്ന ഇത്രയും പ്രതിമ സച്ചിക്ക് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. മനസ്സിലായി? അപ്പോൾ നമുക്ക് എന്തായാലും നേരെ പോയിട്ട് ഈ കാണുന്ന ഇത്രയും പ്രതിമ സച്ചി കൊടുക്കാം. മനസ്സിലായില്ലേ? ബാ. അപ്പൊ നമ്മൾ ഈ കാണുന്നവർ സച്ചി നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ജോലിയൊക്കെ കഴിഞ്ഞ് പുള്ളിക്കാരൻ നമ്മുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ കാണുന്ന പോലെ ഇത്രയും പ്രതിമ സച്ചിക്ക് കൊടുക്കാൻ വേണ്ടി പോണ്. സച്ചിക്ക് ഇഷ്ടപ്പെട്ട പ്രതിമ സച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഒരു മുഖത്തൊരു വാട്ടം. മനസ്സിലായി? അപ്പൊ ഇഷ്ടപ്പെട്ടില്ലേ കുഴപ്പമില്ല, ഇത്ര ചെയ്യാനുള്ള സൗകര്യമുള്ളൂ. മനസ്സിലായി? അപ്പൊ നമ്മൾ ഈ കാണുന്ന പ്രതിമയല്ല സച്ചിക്ക് കൈമാറ്റം ചെയ്തതായിട്ട് നിങ്ങൾ അറിയിച്ചു കൊള്ളുന്നു. അപ്പൊ ഇനി വേറെ സംഭവമുണ്ട്. അതായത് സച്ചിയുടെ അപ്പൂപ്പനൊക്കെ കറക്റ്റ് ആണോ ഇല്ലെന്നായിരുന്നു നമുക്ക് കൺഫേം ചെയ്യണം. മനസ്സിലായില്ലേ? സച്ചിയുടെ അപ്പൂപ്പനാണോ നമ്മൾ പറഞ്ഞ ആൾക്കാരെന്നൊക്കെ സച്ചിയെ കൊണ്ടൊന്ന് ഉറപ്പ് വരുത്തണം. അപ്പൊ നമുക്ക് സച്ചിയെ കൊണ്ട് ഉറപ്പ് വരുത്തിക്കാം. മനസ്സിലായില്ലേ? ബാ. അതായത് നിന്റെ അപ്പനെ കുറിച്ചാണ് പറയണത്.
എടാ അങ്ങനെ ഒരാളില്ലേ എനിക്ക്?
നീ കേള് പോയി തമ്പി.
കമ്പി അയച്ചു, മറ്റേ അവര് കത്തയച്ച് കമ്പി അടിച്ച് ഇങ്ങനെ പണി കഴിഞ്ഞിട്ട് വന്നെടുത്തോണ്ട് പോകണമെന്ന് പറഞ്ഞിട്ട് സച്ചി കല്യാണ പ്രായം, സച്ചി പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് സച്ചി പത്തിരുപത്തിരണ്ട് വയസ്സാറായി. സച്ചിയുടെ കല്യാണ പ്രായമാറായ സമയത്ത് സച്ചിക്ക് എന്ത് സച്ചി ഉണ്ട് ഉണ്ട്, ഞാൻ ഇതുവഴിയാണ് വന്ന.
എന്തെങ്കിലും എതിരഭിപ്രായം പറയാനുണ്ടോ? എന്തോ അപ്പൂപ്പനെ വല്ല മാറ്റി പറയാൻ താല്പര്യമുണ്ടോ? ഇപ്പോഴും മാറ്റി പറയാൻ താല്പര്യമുണ്ടോ?
അപ്പൂപ്പന്റെ പേരെ പറഞ്ഞു വിട്രേ. ഇല്ല ഇല്ല, നീ ചുമ്മാ ഇരി.
അതെ, അത് തന്നെ ഉറപ്പ്.
ഇത് തന്നെ ആള്. ഇത് നിനക്ക് എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, ഇതൊന്നും
തെളിയിക്കേ റോബർട്ട്, നിന്റെ അപ്പൂപ്പ എല്ലാം തെളിയിക്കേ.
ഒരു നേരം രണ്ടു നേരം
എടാ ഇതൊന്നും അല്ലടാ, എന്റെ അപ്പൂപ്പന്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ.
ഏ തെളിയിക്കേ,
മറ്റേ.
ഏ നില്ലേ, വിളിച്ചു നോക്കട്ടെ വീട്ടില്, വീട്ടിൽ വിളിക്കാം.
അല്ലെങ്കിൽ ഇതാണ് എന്റെ അപ്പൂപ്പൻ. സമ്മതിച്ച സമ്മതിച്ച.